നമസ്കാരം.
നമസ്കാരം.
ജിജി മാരിയോ മാരിയോ ജോസഫ് ഈ ഒരു ദമ്പതികളുടെ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളെ കുറിച്ചാണ് ഇപ്പോൾ സൈബർ ലോകം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്. അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് മറ്റു ദമ്പതികളുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ വേണ്ടി മുൻപിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഇടനിലക്കാരായി നിൽക്കുന്ന ഇവരുടെ കുടുംബത്തിൽ സ്വയം പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ സാധിക്കുന്നില്ല. യഥാർത്ഥത്തിൽ റീലിൽ കാണുന്ന സന്തോഷകരമായ കുടുംബജീവിതം അല്ലെങ്കിൽ അഡ്വൈസുകൾ മാത്രം കൊടുക്കുന്ന കുടുംബജീവിതം എത്രത്തോളം യാഥാർത്ഥ്യത്തിൽ അവർക്ക് പ്രാവർത്തികമാക്കാൻ സാധിക്കുന്നുണ്ട്?
റിയൽ ലൈഫും റിയൽ ലൈഫും കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്. നമ്മൾ നമ്മുടെ വീട്ടിലൊരു പ്രശ്നം ഉണ്ടെങ്കിൽ അയൽപക്കക്കാർ ചോദിക്കുക സ്വാഭാവികമായൊരു കാര്യമാണ്. നമ്മളപ്പം അതിനെ കവറപ്പ് ചെയ്ത്, ഇല്ല അത് ജസ്റ്റ് ചെറിയൊരു വിഷയമായിരുന്നു എന്നുള്ള കവറപ്പ് ചെയ്ത രീതിയിൽ സംസാരിക്കുന്ന ഒരു സ്വഭാവം നമ്മളെല്ലാവർക്കും ഉണ്ട്, ഇല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം റീലും റിയൽ ലൈഫും വ്യത്യസ്തമാണ് എന്നുള്ളത്. മറ്റുള്ളവരുടെ മുന്നിൽ പരിപോഷിപ്പിക്കത്തക്ക രീതിയിൽ കാഴ്ചകൾ കാണിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് മനുഷ്യർ. അതൊരിക്കലും നമ്മുടെ റിയൽ ലൈഫായിട്ട് ഒരു ബന്ധമില്ല, ഇല്ലേ?
അതെ, അത് പക്ഷെ ഈ ഒരു വിഷ്വൽസ് കാണുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു റീല് കാണുമ്പോൾ ഈ ഒരു വീഡിയോസ് ഒക്കെ കാണുമ്പോൾ ഓ അവരുടെ ജീവിതം എന്തൊരു സന്തോഷമാണ്, നമുക്കതിന് സാധിക്കുന്നില്ലല്ലോ എന്ന് പലരും ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പൊ പറയുന്നത് പോലെ പല കമന്റ് ബോക്സുകളിൽ നമുക്കത് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ പറയുന്ന കപ്പിൾസിന്റെ കാര്യമാണെങ്കിലും അവർ അഡ്വൈസ് കൊടുക്കാൻ ബെസ്റ്റ് ആണ്. മറ്റുള്ളവരുടെ ജീവിതത്തിൽ അവരുടേതായ പ്രശ്നങ്ങൾ മാറ്റി കൊടുക്കാൻ ഇവരെ കൊണ്ട് സാധിക്കും. പക്ഷെ സ്വന്തം ജീവിതത്തിൽ ആ ഒരു അഡ്വൈസുകൾ പ്രാവർത്തികമാകാൻ സാധിക്കാതെ പോകുന്നുണ്ട്. എല്ലാവരുടെയും എല്ലാവരുടെയും ലൈഫിൽ ഈ ഒരു പ്രശ്നം ഉള്ളത് തന്നെയാണോ?
തീർച്ചയായിട്ടും ഉപദേശിക്കാൻ എളുപ്പമല്ലേ, പ്രാവർത്തികമാക്കാനല്ലേ ബുദ്ധിമുട്ട്. തിരിച്ചറിവ് ഉണ്ടാവുക എന്നുള്ളത് നമ്മൾ മനുഷ്യരുടെ ഇടയിൽ അത്യാവശ്യം വേണ്ട ഒരു കാര്യമാണ്. മറ്റുള്ളവരെ ഉപദേശിക്കുമ്പോൾ ആ പ്രശ്നം എന്താണ് എന്ന് മനസ്സിലാക്കുന്ന സമയത്ത് ഇത് എൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ, അല്ല എൻ്റെ ജീവിതത്തിലേക്ക് ഇത് സംഭവിക്കപ്പെട്ടപ്പോൾ ഞാൻ എങ്ങനെയാണ് ഇതിനെ ഫേസ് ചെയ്തത്, അല്ലെങ്കിൽ ഈ പ്രശ്നത്തെ ഞാൻ എങ്ങനെയാണ് ഉൾക്കൊണ്ടുകൊണ്ട് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തിയത് എന്നുള്ളത് സ്വയം ഒരു ചോദ്യം ചോദിക്കേണ്ടതുണ്ട്. ഈ ചോദ്യം സ്വയം ചോദിക്കാതെ വരുമ്പോഴാണ് ഈ പറയുന്ന കാര്യങ്ങൾ സംഭവിക്കപ്പെടുന്നതും നമ്മൾ സമൂഹത്തിൽ കാഴ്ചയിൽ അവരുടെ കാഴ്ചയിലേക്ക് വരത്തക്ക രീതിയിലും അത് കൊട്ടിഘോഷിക്കപ്പെടുന്ന രീതിയിലേക്കും ഇത് സംഭവിക്കപ്പെടുന്നത്.
അതെ, ഈ ഒരു കപ്പിൾസിന്റെ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ പറയുന്ന ആ ഒരു മാരിയോ ജോസഫിന്റെ ഒരു ക്ലിപ്പ്, വോയിസ് ക്ലിപ്പ് ഉണ്ടായിരുന്നു. അതിനകത്ത് പറയുന്നുണ്ട്, ഭർത്താവ് പറയുന്നത് കേട്ടുകൊണ്ട് അല്ലെങ്കിൽ പുരുഷന്മാർ പറയുന്നത് കേട്ടുകൊണ്ട് ഭാര്യമാര് നിന്നാൽ ഒരു വീട്ടിൽ പകുതി പ്രശ്നങ്ങളും ഉണ്ടാവില്ല, അല്ലെങ്കിൽ അത് സന്തോഷമായ ദാമ്പത്യ ജീവിതമായിരിക്കുമെന്ന്. അത് സോഷ്യൽ മീഡിയ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടിരുന്ന ഒരു ക്ലിപ്പ് കൂടിയാണ്. അത്തരത്തിൽ ഒരാ ഒരു വ്യക്തി, ഭർത്താവായിക്കോട്ടെ അല്ലെങ്കിൽ ഭാര്യ ആയിക്കോട്ടെ, ഏതെങ്കിലും ഒരു വ്യക്തിയുടെ മാത്രം താല്പര്യങ്ങൾക്കനുസരിച്ച് കുടുംബജീവിതം അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോകണമെന്ന് പറയുമ്പോൾ അത് എത്രത്തോളം നമ്മൾ ഒരു വ്യക്തി, ഇപ്പൊ ഞാനൊരു ഭാര്യയാണ്, സ്വാഭാവികമായും എന്നെ സംബന്ധിച്ച് എന്റെ ഒരു ഭർത്താവ് പറഞ്ഞ കാര്യങ്ങൾ മാത്രം കേട്ടുകൊണ്ട് ജീവിതകാലം മുഴുവൻ ജീവിക്കണം എന്ന് പറഞ്ഞാൽ അത് പ്രാവർത്തികമാക്കാൻ എനിക്ക് സാധിക്കില്ല. അതുപോലെ തന്നെ ആയിരിക്കില്ലേ ബാക്കിയുള്ളവരുടെ കാര്യം?
തീർച്ചയായിട്ടും, കാരണം നമ്മളെല്ലാവരും ഹ്യൂമൻസ് അല്ലേ, എല്ലാ ഇമോഷൻസിലൂടെയും കടന്നു പോകുന്ന ആളുകളാണ് നമ്മൾ.
അതെ
പല മൂഡ് സ്വിങ്സ് നമുക്കുണ്ടാവുന്ന സാഹചര്യങ്ങളുണ്ടാവും ഉണ്ട്.
പ്രത്യേകിച്ച് സ്ത്രീകളിൽ പല മൂഡ് സ്വിങ്സിലൂടെ കടന്നു പോകുന്ന സമയത്ത് മറ്റൊരാൾ പറയുന്നത്, മക്കളായിക്കോട്ടെ അല്ലെങ്കിൽ ഇൻലോസ് ആയിക്കോട്ടെ ഹസ്ബൻഡ് ആയിക്കോട്ടെ, പറയുന്നത് ആ മൂഡ് സ്വിങ്ങിൽ നിൽക്കുന്ന സാഹചര്യങ്ങളിൽ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതാണെങ്കിൽ അവിടെ ഇവർ പറയുന്ന രീതിയിലായിരിക്കില്ല നമ്മൾ എടുക്കുക, അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകും. അപ്പൊ ഇത്ര കാര്യമായൊരു വിഷയമല്ലല്ലോ അവിടെ സംസാരിക്കപ്പെട്ടത്, അതിന് പ്രശ്നം ഉണ്ടാവേണ്ട കാര്യം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ എല്ലാ മനുഷ്യർക്കും ഉണ്ടാവുന്ന ഈ മൂഡ് സ്വിങ്സ് ആണ് അതിന് പ്രധാനമായൊരു കാരണം. അപ്പോ എല്ലാവരും ഇൻഡിവിജ്വൽസ് ആണ്. നമ്മളൊരു സോളിനെ പറയുന്ന പോലെ തന്നെ എല്ലാവരും ഇൻഡിവിജ്വൽസ് ആണ്. ഈ ഇൻഡിവിജ്വൽസിനിടയ്ക്ക് പല വിധത്തിലുള്ള ടെൻഷൻസ് ഉണ്ടാകും. അവർ പല കാര്യങ്ങളിലും വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്നവരായിരിക്കാം, ക്യാരക്ടർ വൈസ് പല വ്യത്യസ്തമായ രീതിയിലുള്ള സമീപനങ്ങൾ സ്വീകരിക്കുന്നവരായിരിക്കാം. അപ്പൊ ഒരാൾ ഒരാളെ അടിമയാക്കുക അല്ലെങ്കിൽ ഒരാൾ ഒരാളുടെ ഇഷ്ടത്തിന് മാത്രം എല്ലാം എന്റെ ഇഷ്ടത്തിന് മേൽ സംഭവിക്കപ്പെടണമെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നടപ്പാകുന്ന കാര്യമല്ല, അല്ലെ?
അതെ
അപ്പൊ അവിടെയാണ് ഈ പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾ ആസ് ആൻ ഇൻഡിവിജ്വൽ നമ്മൾക്ക് നമ്മുടേതായ ഒരു സ്പേസ് ഉണ്ട്. ആ സ്പേസിൽ നിന്നുകൊണ്ട് നമ്മൾ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ പരിഗണിക്കപ്പെടുന്ന നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന്റെ ഇഷ്ടങ്ങൾ എന്താണ് എന്ന് ആദ്യം മനസ്സിലാക്കാനുള്ള ഒരു സെൻസ് എങ്കിലും നമ്മുടെ മൈൻഡിനുണ്ടാവുക എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, ഇല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
അവിടെ ഫാമിലിയിൽ പ്രശ്നങ്ങൾ കുറയും. നമ്മുടെ മക്കൾ ഈ സ്വഭാവക്കാരാണ്, ഭർത്താവ് ഈ സ്വഭാവക്കാരാണ്, ഇൻലോസ് ഈ സ്വഭാവക്കാരാണ്. നമ്മൾ അതനുസരിച്ച് നിൽക്കുക എന്നുള്ളതിന് പകരം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്പേസ് കൊടുക്കുക എന്നാണ് എനിക്കത് തോന്നിയിട്ടുള്ളത്. നിങ്ങൾ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാൻ അവർക്കും ഒരു സ്പേസ് കൊടുക്കുക, അവരെന്തെന്നുള്ളത് മനസ്സിലാക്കാൻ നമ്മളും ഒരു സ്പേസ് എടുക്കുക. അതിനുശേഷം അവർക്ക് തീർച്ചയായിട്ടും നമ്മളെ മനസ്സിലാക്കാനും അതിനനുസരിച്ച് ഒരു ഉപദേശം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാനും സാധിക്കുകയാണെങ്കിൽ, ഉപദേശം എന്നുള്ളതിനെ ഞാൻ കട്ട് ചെയ്യുന്നു, തുറന്നൊരു ചർച്ച, തുറന്നൊരു സംസാരം, അവിടെയാണ് മനസ്സിലാക്കാൻ പറ്റുക ഇന്ന ഒരു ഇമോഷണൽ നിൽക്കുന്ന ആളാണ്, ഈ രീതിയിൽ അദ്ദേഹത്തെ അപ്രോച്ച് ചെയ്താൽ അദ്ദേഹത്തിന് ദേഷ്യം വരും, ടെമ്പർ കൂടും, പ്രശ്നം നടക്കും.
അതെ
ഇത്തരം പ്രശ്നത്തിലേക്ക് പോകുമ്പോഴാണ് സമൂഹം അത് കൊട്ടിഘോഷിക്കുന്നത്.
അതെ ഈ ഒരു ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും അതുപോലെ യൂട്യൂബിലാണെങ്കിലും ഒക്കെ ഷോർട്ട് വീഡിയോസ് കാണുമ്പോൾ ഒരുപാട് കപ്പിൾസ് ഉണ്ട്. നമ്മളെല്ലാവരും ആരാധിക്കുന്ന അല്ലെങ്കിൽ നമ്മളെല്ലാവരും കാണുന്ന കുറെ കപ്പിൾസ് ഉണ്ട്. ഈ കപ്പിൾസിന്റെ ഒക്കെ വീഡിയോ കാണുമ്പോൾ നമുക്ക് ഓ അവരുടെ ജീവിതം, ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ചിലപ്പോ ന്യൂലി മാരീഡ് ആയിരിക്കാം, അല്ലെങ്കിൽ വർഷം ഇത്ര കഴിഞ്ഞിട്ടും അവർ എത്ര ഹാപ്പി ആയിട്ടാണ് ജീവിക്കുന്നത്. ഒരു കുഞ്ഞുണ്ടായി അല്ലെങ്കിൽ രണ്ട് കുഞ്ഞുങ്ങളുണ്ടായി, പക്ഷെ എത്ര കുഞ്ഞുങ്ങളുണ്ടെങ്കിലും അവരുടെ സന്തോഷത്തിന് കോട്ടം സംഭവിക്കുന്നില്ല എന്നുള്ള ഒരു ധാരണയാണ് സാധാരണ എല്ലാ മനുഷ്യരുടെയും ഉള്ളത്. യഥാർത്ഥത്തിൽ ഒരു വ്യക്തിയെ സംബന്ധിച്ച്, അത് ഞാനായിക്കോട്ടെ മാം ആയിക്കോട്ടെ ആരാണെങ്കിലും അവരുടെ ജീവിതത്തിൽ, അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ പോകണമെങ്കിൽ എന്താണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്? ഈ പറയുന്നത് പോലെ ഒരാളുടെ അഭിപ്രായം കേട്ടുകൊണ്ട് മാത്രം ജീവിക്കുക എന്നതിനേക്കാൾ ഉപരി മറ്റെന്ത് മാർഗമാണുള്ളത്?
Each respect. ഞാൻ താങ്കളെ റെസ്പെക്ട് ചെയ്യുകയാണെങ്കിൽ താങ്കളുടെ ക്യാരക്ടറിനെയും താങ്കളുടെ സ്പേസിനെയും താങ്കളുടെ എന്താണ് പ്രൊഫഷൻ അതിനെ ഞാൻ റെസ്പെക്ട് ചെയ്യും. താങ്കൾ ഇത്ര സമയം ആ പ്രൊഫഷൻ എടുക്കും, അല്ലെങ്കിൽ ഇതാണ് താങ്കളുടെ പ്രൊഫഷന്റെ സ്വഭാവം എന്നെനിക്ക് മനസ്സിലാകുമ്പോൾ ഞാൻ ഒരിക്കലും ഒരു അധികാരത്തിന്റെ ലെവലിലേക്ക് അങ്ങോട്ട് വരില്ല. അല്ലാത്തിടത്താണ് ഭക്ഷണം വെച്ചില്ല, അത് ചെയ്തില്ല, ഇത് ചെയ്തില്ല. കാരണം സ്ത്രീകളും ഇന്ന് ജോലി ചെയ്യുന്നവർ തന്നെയാണ്.
അതെ
വീട്ടിലെ ജോലിയും പുറത്തെ ജോലിയും കുട്ടികളുടെ ജോലിയും എല്ലാം പ്രൊഫഷൻ കൈകാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ സ്ട്രെസ്സും എല്ലാം ഉണ്ടാവും. ഇതെല്ലാം കൂടി വന്ന് ഒരു ഐക്യമില്ലാത്ത അവസ്ഥയിൽ നമ്മളുടെ സ്പേസ് എന്താണെന്ന് മനസ്സിലാക്കാതെ പെരുമാറുകയും ചെയ്യുമ്പോഴാണ് ഇറിറ്റേറ്റഡ് ആകുന്നത്.
ഇല്ലേ?
അതെ.
അങ്ങനെ സംഭവിക്കപ്പെടുന്നത് പലപ്പോഴും നമുക്ക് നമ്മുടെ ഫാമിലിയിലൊക്കെ മനസ്സിലാക്കാവുന്നതാണ്. ഇറിറ്റേറ്റഡ് ആവുന്ന ഒരു അവസ്ഥയുണ്ടാവും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളൊരു സാഹചര്യം അവിടെ വന്നു. അവിടെ മനസ്സിലാക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാ? റെസ്പെക്ട് ഇല്ലാത്തത് കൊണ്ടാ. ഈച്ച് റെസ്പെക്ട് കൊടുക്കുകയാണെങ്കിൽ അവിടെ മനസ്സിലാക്കുക, ഒരു അണ്ടർസ്റ്റാൻഡിങ് മെത്തേഡ്, ഒരു സിസ്റ്റം, ഒരു പോളിസി അവിടെ രൂപീ രൂപീകരിക്കപ്പെടും. ഇതിലൂടെ ലൈഫ് സ്മൂത്ത് ആയിട്ട് കൊണ്ടുപോകാൻ സാധിക്കും. തുറന്ന ചർച്ച, തുറന്ന് സംസാരിക്കുക, കുട്ടികളോടാണെങ്കിലും ഹസ്ബൻഡിനോടാണെങ്കിലും ഫാമിലി ഇൻലോസിനോട് മെമ്പേഴ്സിനോടാണെങ്കിലും തുറന്ന് സംസാരിക്കുക എന്നുള്ളത്. ഒരിക്കലും ഒരു പോഷ് കാണിക്കാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരുടെ മുന്നിൽ ഞങ്ങൾ ഇങ്ങനെ മാതൃകാ ദമ്പതികളാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പട്ടം കെട്ടിവെക്കാതിരിക്കുക.
ഈ ചില ആളുകളുടെയൊക്കെ ഇൻസ്റ്റാഗ്രാമിലെയും ഫേസ്ബുക്കിലെയൊക്കെ സ്റ്റോറി സ്റ്റാറ്റസ് ഒക്കെ കാണുമ്പോൾ നമ്മളത് വിലയിരുത്തും, അവരുടെ ജീവിതം സന്തോഷകരമാണ്. പക്ഷേ ഇപ്പൊ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ അതല്ല യഥാർത്ഥ ജീവിതം. ഒരു പക്ഷെ വീട്ടിൽ വലിയ വഴക്ക് നടക്കുമ്പോഴായിരിക്കും ഒരു സ്റ്റോറിയിലൂടെ സ്റ്റാറ്റസിലൂടെയോ അവർ തമ്മിൽ ഇന്റിമേറ്റ് ആയിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ വളരെയധികം സ്നേഹം തുളുമ്പുന്ന ഫോട്ടോസ് ഒക്കെ പുറത്ത് പങ്കുവെക്കുന്നത്. ഈ മാരിയോ ജോസഫ് തന്റെ വൈഫിനെ കുറിച്ച് പറയുന്ന മറ്റു ചില കാര്യങ്ങളുണ്ട്. അതായത് അവള് മക്കളെ ക്രൂരമായി ഉപദ്രവിക്കുമായിരുന്നു, അവള് മദ്യ മദ്യത്തിനടിമയായിരുന്നു, അതുപോലെ തന്നെ ചാരിറ്റിക്ക് വേണ്ടി കിട്ടുന്ന പണം ദുരുപയോഗം ചെയ്യുമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഇത്തരത്തിൽ ഭാര്യ ദുരുപയോഗം ചെയ്യുമായിരുന്നു എന്ന് അദ്ദേഹം പറയുമ്പോൾ അത് പാസ്റ്റ് ആണ്, അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ഇത്രയും നാളും അദ്ദേഹവും അതിന്റെ പങ്ക് പറ്റിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. എന്തോ ചെറിയ എന്തോ ഒരു വിഷയം വന്നു, അവരുടേതായിട്ടുള്ള ഒരു വഴക്ക് പുറത്ത് സോഷ്യൽ മീഡിയയിലൂടെ പുറം ലോകം അറിയുന്നു. പക്ഷെ ഇത്രയും അപ്പോഴേക്കും നമ്മൾ ചിന്തിക്കുന്നത് അല്ലെങ്കിൽ പലർക്കും നഷ്ടപ്പെടുന്നത് ഈ പറയുന്നത് പോലെ അഡ്വൈസ് കൊടുക്കുന്ന കുറെ ആളുകളുടെ വിശ്വാസമാണ്. നമ്മളെ പോലെ അല്ലെങ്കിൽ ഇപ്പൊ മാമിനെ പോലെയൊക്കെ ഓരോ കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ വരുന്ന ഒരു ചോദ്യം, ഈ പറയുന്നതൊക്കെ ജീവിതത്തിൽ എത്രത്തോളം പ്രാവർത്തികമാക്കാൻ പറ്റും, നിങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല, പിന്നെ ഞങ്ങളെ കൊണ്ട് എങ്ങനെ സാധിക്കാനാ എന്നുള്ളൊരു ആ ഒരു ചിന്താഗതിയാണ് ജനങ്ങളുടെ ഇടയിലേക്ക് വരുന്നത്. അപ്പോ സ്വാഭാവികമായും അത്തരത്തിലുള്ള ആളുകളുടെ ജീവിതം ഈ പറയുന്ന അഡ്വൈസിലൂടെ മാത്രം മുന്നോട്ട് പോകാൻ സാധിക്കും?
ഒരിക്കലുമില്ല. അവിടെയാണ് ഞാൻ പറഞ്ഞ ഒരു ക്യാരക്ടർ വൈസുള്ള ഒരു വ്യത്യാസം നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം നമ്മൾ ഈ ഉപദേശം അഡ്വൈസ് കൊടുക്കുമ്പോൾ അത് പ്രാവർത്തികമാക്കാൻ ബുദ്ധിമുട്ടാണ് നമ്മൾ ആദ്യം സംസാരിച്ചു വെച്ചു, ഇല്ലേ?
അതെ അതെ
ഈ അഡ്വൈസ് കൊടുത്ത് ഈ ഒരു ഇഷ്യൂ വന്നപ്പോഴല്ലേ നാലുപേര് അറിഞ്ഞത്, കോൺട്രവേഴ്സി ആയത്, സൊസൈറ്റി അറിഞ്ഞത്.
അതെ
അതിനു മുമ്പ് ഇവര് പറയുന്ന വേദവാക്യല്ലേ, ഈ റീലിലും റിയൽ ലൈഫിലും കാണുന്ന പോലെ തന്നെയുള്ള വ്യത്യാസം അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുകയല്ലേ. കാരണം മാതൃകാ ദമ്പതികളാണ് നമ്മുടെ മുന്നിൽ ഈ കാര്യം പറയുന്നത്.
അതെ
അപ്പൊ അവരെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. കാരണം അവരത്രയും നല്ല രീതിയിൽ ജീവിതം ജീവിക്കുന്നു എന്നുള്ളൊരു തോന്നൽ ജനിപ്പിക്കുക എന്നുള്ളതാണ്. ഈ തോന്നൽ ജനിപ്പിക്കാനായിട്ട് അവർ വിജയിച്ചിരുന്നു. കഴിഞ്ഞ ഈ ഒരു ഇഷ്യൂ നടക്കുന്നത് വരെയും അവർ വിജയിച്ചു.
തൊട്ട് മുൻപ് വരെ. അതെ, ഈ ഈ ഒരു വാർത്ത എന്റെ മുൻപിൽ വന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്, ഈ ഒരു കപ്പിൾസിന്റെ കാര്യം പറഞ്ഞപ്പോൾ എന്റെ മൈൻഡിലേക്ക് പെട്ടെന്ന് വന്നത് ഒരു റിയാലിറ്റി ഷോ ഉണ്ടായിരുന്നു.
ഉം
എനിക്ക് തോന്നുന്നു മഴവില്ലിലോ മറ്റോ ആണെന്ന് തോന്നുന്നു, ഏത് ചാനലാണ് ഞാൻ ഓർക്കുന്നില്ല. അതിനകത്ത് ഏറ്റവും ബെസ്റ്റ് കപ്പിൾസിനുള്ള ഒരു ഷോ ആയിരുന്നു. ആ ഷോയിനകത്ത് വലിയ രീതിയിൽ ജനപ്രിയ കപ്പിൾസ് ആയി മാറിയവര് ഇന്ന് സെപ്പറേറ്റഡ് ആണ്. രണ്ടുപേരും രണ്ടു വഴിക്കാണ്. രണ്ടുപേരുടെയും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും അന്നത്തെ ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോസ് കാര്യങ്ങളൊന്നും തന്നെയില്ല. അതായത് ബെസ്റ്റ് കപ്പിൾസ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ മനസ്സിലേക്ക് ഇടിച്ചു കയറിയ രണ്ടുപേരാണ് ഇന്ന് അവർ സെപ്പറേറ്റ് ആയി നിൽക്കുന്നത്. അപ്പൊ എന്തായിരുന്നു യഥാർത്ഥത്തിൽ ആ ഒരു റിയാലിറ്റി ഷോയിൽ നമ്മൾ കണ്ടത്? അഭിനയം മാത്രമായിരുന്നു എന്നൊരു ചോദ്യം.
അഭിനയമാണല്ലോ ക്യാമറയ്ക്ക് മുന്നിൽ വരുമ്പോൾ ആക്ഷൻ കട്ടിന് മടക്കിയുള്ള ഒരു അഭിനയമാണല്ലോ ഇത്. അപ്പൊ ജീവിതം ഒരിക്കലും ക്യാമറയ്ക്ക് മുന്നിലില്ല. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മളുടെ ജീവിതം നമ്മുടെ ഫാമിലി കടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ I mean family members ഒക്കെ ഒരു വീട്ടിലേക്കുള്ളതിൽ അഭിനയം നടത്താൻ വേണ്ടി ഒരു ക്യാമറ എന്റെ പുറകിലുണ്ടോ?
ഇല്ല,
ക്യാമറ വരുവാണെങ്കിൽ നമ്മൾ ആക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ കോൺഷ്യസ് ആവും. ഈ കോൺഷ്യസ്നെസ് എപ്പോഴും നമുക്ക് ജീവിതത്തിൽ എടുക്കാൻ പറ്റാറുണ്ടോ?
ഇല്ല.
അപ്പൊ എന്താ എന്താ അതിനർത്ഥം തന്നെ? കോൺഷ്യസ്നെസ് അല്ല അവിടെ, പ്രാക്ടിക്കൽ ലൈഫാണ്, റിയൽ ലൈഫാണ്. നമ്മൾ വിവാഹം കഴിഞ്ഞു, ഹണിമൂൺ കാലഘട്ടത്തിലൊക്കെ വളരെ മധുരമായിരിക്കും ജീവിതം. അപ്പൊ നമ്മൾ ഓർക്കും ലൈഫ് ടൈം ഇങ്ങനെയാണ് എന്നുള്ളത്. പക്ഷേ കുറച്ചുകൂടെ അങ്ങ് പോയി കഴിയുമ്പോഴാണ് അതിന്റെ റിയാലിറ്റിയിലേക്ക് വരുന്നത്, വിരസതയിലേക്ക് വരുന്നത്, വിരക്തിയിലേക്ക് വരുന്നത്. ഇവിടേക്ക് ഈ പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം.
അതെ
അവിടെയാണ് ഈ പ്രശ്നങ്ങളുടെ തുടക്കം എന്ന് പറയുന്നത്. ഐക്യമില്ല, മനസ്സിലാക്കുന്നില്ല. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ മനസ്സിലാക്കിയിരുന്നു, പ്രണയിച്ച് നടന്ന കാലഘട്ടങ്ങളിൽ മനസ്സിലാക്കിയിരുന്നു, ഇപ്പൊ മനസ്സിലാക്കുന്നില്ല. ജീവിതത്തിലേക്ക് വന്നപ്പോൾ വല്ലാത്തൊരു തിരിച്ചറിവ്, ആ ഒരു തിരിച്ചറിവിലേക്ക് വന്നപ്പോൾ വല്ലാത്തൊരു ഡിസ്റ്റർബ്ഡ് ആയ ഒരു ജീവിതമാണ് മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ ഇവര് പറഞ്ഞു വെക്കാം. കാരണം റിയാലിറ്റിയും റിയൽ ലൈഫും വ്യത്യാസമായി നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ്. നമ്മൾ തീർച്ചയായിട്ടും തിരിച്ചറിവുകളിലൂടെ മാത്രമേ നമ്മുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അതെ. ഈ ഒരു വാർത്തയൊക്കെ കാണുമ്പോൾ ഇന്നത്തെ തലമുറ അല്ലെങ്കിൽ ഇന്നത്തെ തലമുറയ്ക്ക് കല്യാണം കഴിക്കുക അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കെട്ടിവെച്ചുള്ള ഒരു ജീവിതത്തോട് ആർക്കും താല്പര്യമില്ലാത്തൊരു പുതിയ തലമുറ എന്ന് പറയുന്നത്. കാരണം ബന്ധങ്ങളുടെ കെട്ടുറപ്പ് വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായും ജീവിതത്തിൽ ഒരു സമയം കഴിയുമ്പോൾ മടുപ്പും വിരക്തിയും ഇപ്പം മാം സൂചിപ്പിച്ചതുപോലെ ഉണ്ടാകുമെന്നുള്ളൊരു ബോധ്യം പുതിയ തലമുറയിൽ എല്ലാവർക്കും തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളും ലിവിങ് ടുഗദർ എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് പോകുന്നതോ അല്ലെങ്കിൽ സിറ്റുവേഷൻഷിപ്പ് പോലെയുള്ള നൂറായിരം ഷിപ്പുകൾ ഇപ്പോ ഉണ്ട്. അതെ അതെ.
ഷിപ്സിന്റെ കാലഘട്ടങ്ങളാണ്.
അപ്പൊ ഈ ഒരു സമയത്ത് സ്വാഭാവികമായിട്ട് കുടുംബജീവിതത്തിലോട്ട് കടക്കാൻ പലർക്കും ഭയമായിട്ട് വരുന്നൊരു സാഹചര്യമാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാല് ഇനിയുള്ള തലമുറയ്ക്ക് കല്യാണം കഴിച്ച് കുട്ടികളായിട്ട് കുടുംബമായിട്ട് ഇത്രയും ഈ ഒരു കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് വരെ ഉണ്ടായിരുന്ന ഒരു തലമുറ പോലെ ജീവിക്കാൻ സാധിക്കുമോ?
തീർച്ചയായിട്ടും ഇല്ല എന്ന് വേണം പറയാൻ. കാരണം വിവാഹപ്രായമായ രണ്ട് മക്കളുടെ അമ്മയാണ് ഞാൻ. നമുക്ക് മനസ്സിലാവും ഓരോ വിവാഹ കമ്പോളത്തിൽ നടക്കുന്ന ഒരു കാര്യങ്ങൾ എന്താണെന്നുള്ളത്.
അതെ
കറക്റ്റായ രീതിയിലുള്ളൊരു ഒരു പെൺകുട്ടിയെ ഒരു അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയെ കിട്ടാൻ പ്രയാസകരമായി ചൂസ് ചെയ്യപ്പെടുകയാണ്.
അതെ
ചോയ്സസ് ആണല്ലോ നമുക്ക് എല്ലാം ഇഷ്ടംപോലെ ചോയ്സസ് ആ മുന്നില്. അപ്പൊ ഈ പറഞ്ഞ ഷിപ്സിന്റെ കാലഘട്ടത്തില് ഈ ചോയ്സസ് ഇങ്ങനെയൊരു വലിയൊരു ലോങ് റണ്ണ് ബേർഡൻ നമ്മൾ തലക്കിൽ എടുത്തു വെക്കണോ എന്നുള്ളൊരു ചോദ്യവും ഒരു തോട്ടും ഈ കുട്ടികളുടെ ഉള്ളിലുണ്ട്.
അതെ
കാരണം ഇപ്പൊ നമ്മൾ ഈ പറയുന്ന പെർട്ടിക്കുലർ ആളുകളുടെ കാര്യം പറഞ്ഞ പോലെ ഈ ലൈഫ് ലോങ് ഈ ഒരു കാര്യങ്ങൾ സംഭവിക്കപ്പെടുമ്പോൾ ഇതെല്ലാം കണ്ടു വളരുന്ന കുട്ടികളുണ്ട് വീട്ടില്.
അതെ
അച്ഛനും അമ്മയുടെ ഐക്യമില്ലായ്മ, ഐക്യവും ഒക്കെ കണ്ടു വളരുന്ന കുട്ടികളുണ്ട്. ഐക്യമുള്ളിടത്ത് ആ കുട്ടികൾക്ക് വിവാഹ ജീവിതത്തിന്റെ മധുരമായ സ്വപ്നങ്ങളും ആ ജീവിതത്തിന്റെ ഒരു സൗഭാഗ്യവും ഒക്കെ മനസ്സിലാകും. അതില്ലാത്തിടത്ത് അയ്യോ അമ്മയോ അനുഭവിക്കുന്നു, അച്ഛനോ അനുഭവിക്കുന്നു, ഇനി ഞങ്ങൾ കൂടി മറ്റൊരു കഥാപാത്രം, ആളുകൾ മാത്രമേ അവിടെ മാറുന്നുള്ളൂ, സിറ്റുവേഷൻ എല്ലാം അതുപോലെ തന്നെ, ഞങ്ങളില്ല എന്നുള്ളൊരു രീതി രീതിയിലേക്കാണ് അത് പോകുന്നത്.
അതെ.
പക്ഷേ നമ്മൾ സമൂഹ ജീവികളാണ്. എത്ര ഇത്തരത്തിലുള്ള റിലേഷൻഷിപ്സിന്റെ കാര്യം പറഞ്ഞാലും നമുക്ക് ഒരു അഡ്രസ് ചെയ്യപ്പെടുന്ന റിലേഷൻ നമ്മൾ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ അത്യാവശ്യമാണ്. തോന്നിയിട്ടില്ലേ?
അതെ,
ഇതിന്റെ ഹസ്ബൻഡ്, വൈഫ്, അല്ലാതെ ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് ഒക്കെ ഓക്കെ, ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിൽ നിൽക്കുന്ന പേഴ്സൺ ആണെന്നും പറഞ്ഞ് ആരൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്?
ഭൂരിഭാഗവും ഇല്ല,
അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫയറിൽ നിൽക്കുന്ന ഒരു ഒരു റിലേഷൻ ആണ് എന്റെ കൂടെ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ എന്നുള്ള വ്യക്തികളെ ആരൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്?
ആരും പരിചയപ്പെടുത്താറില്ല.
ഹസ്ബൻഡ് വൈഫ് എന്ന് പറഞ്ഞല്ലേ പരിചയപ്പെടുത്തുന്നുള്ളൂ.
അതെ
അപ്പൊ തന്നെ അതിൽ മനസ്സിലാക്കിക്കൂടല്ലേ അതിന്റെ വിരോധാഭാസം? അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ റിയൽ ലൈഫും റിയൽ ലൈഫും മാറ്റി നിർത്തിയിട്ട് ജീവിതം എന്താണ്, നമ്മളുടെ പേഴ്സന്റെ ക്യാരക്ടർ എന്താണ്, നമ്മുടെ സ്പേസ് എന്താണ്, തുറന്ന് സംസാരിക്കുക. ഞാൻ ഇതാണ്, ആ ഒരു സ്പേസിൽ നിൽക്കുന്ന സ്വാതന്ത്ര്യം നമുക്ക് ആസ്വദിക്കാൻ പറ്റും. സെൽഫ് റെസ്പെക്ട് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട് മനുഷ്യ ജീവിതത്തിൽ, അത് വലിയൊരു ഘടകമാണ്.
അതെ
ഇത് സെൽഫ് റെസ്പെക്ട് ഇല്ലാതെ ഒരാളെ അനുസരിച്ച് എത്ര നാളെ ജീവിക്കാൻ പറ്റും? എത്രയോ കഴിവുള്ള സ്ത്രീകളെ എനിക്കറിയാം, ഹസ്ബൻഡ് സമ്മതിക്കുന്നില്ല, അച്ഛൻ സമ്മതിക്കുന്നില്ല, മക്കള് സമ്മതിക്കുന്നില്ല. ഇതിനൊക്കെ അപ്പുറത്ത് അവർക്ക് അവരുടെ സ്വപ്നങ്ങളില്ലേ?
അതെ,
എന്തുകൊണ്ട് സ്വപ്നങ്ങളിലേക്ക് അവർക്ക് പറക്കാൻ കഴിയുന്നില്ല? അപ്പൊ ചോദിക്കും, അഡ്ജസ്റ്റ് ചെയ്താൽ മാത്രമാണ് ജീവിതം നന്നായി പോവുള്ളൂ എന്ന്. ആര് പറഞ്ഞു? കാരണം ഈ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഒരു ഒരു നാൽപ്പത് അമ്പത് വയസ്സിനടുത്ത് എത്തുമ്പോൾ ഒരു ബ്ലാസ്റ്റ് അങ്ങ് സംഭവിക്കും. നിങ്ങൾ നോക്കിയോളൂ, ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് നാൽപ്പത്തഞ്ചിന് ശേഷം ഡിവോഴ്സിന്റെ കണക്ക് കൂടുതലാണ്. അല്ലെങ്കിൽ ആ ബിഗിനിങ് സ്റ്റേജിൽ, ഇൻ ബിറ്റ്വീൻ ആ സമയത്തില്ല, ഒന്നില്ലെങ്കിൽ തുടക്കകാല വിവാഹം കഴിഞ്ഞ് തുടക്ക കാലഘട്ടങ്ങളിൽ ഉണ്ടാവും, ഇല്ലെങ്കിൽ ഒരു ഫോർട്ടി ഫോർട്ടിക്ക് ശേഷമുള്ള കാലഘട്ടത്തിൽ ഒത്തിരി ഡിവോഴ്സ് നടക്കുന്നുണ്ട്.
ഉം
നമുക്കറിയാലോ, ടു തൗസൻഡ് വണ്ണിന്റെ ഒരു കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ അന്നൊരു വർഷത്തില് രണ്ടായിരത്തി അഞ്ഞൂറ് ഉണ്ടായിരുന്നുള്ളൂ. ഇന്നൊരാഴ്ചയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് ഡിവോഴ്സ് നടക്കുന്നു. ഒരാഴ്ചയിൽ ജസ്റ്റ് പതിനഞ്ച് ദിവസം വിവാഹം കഴിഞ്ഞിട്ടുള്ളൂ, ഒരു മാസം വിവാഹം കഴിഞ്ഞിട്ടുള്ളൂ, ഏഴ് ദിവസമായിട്ടുള്ള വിവാഹം കഴിഞ്ഞിട്ട്. ആ ഒരു ഒരു സിറ്റുവേഷനിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു ഫാമിലിയിലേക്ക് പോകുമ്പോൾ അവിടുത്തെ പല സാഹചര്യങ്ങളായിട്ടും ഒത്തുപോകാൻ പറ്റാതെ, ആ പൊരുത്തപ്പെട്ട് പോകാൻ പറ്റാതെ വരുന്ന സമയത്ത് ഉടനെ ഇവരുടെ മനസ്സിലേക്ക് വരുന്നത് ഇത് ശരിയാവില്ല, ഡിവോഴ്സ്.
പൊരുത്ത അതെ, ഡിവോഴ്സ്.
അത് ഇവിടെ പെൺകുട്ടി മാത്രമല്ല സഹിക്കേണ്ടത്, ആൺകുട്ടി മാത്രമല്ല സഹിക്കേണ്ടത്. നമ്മൾ പറയുമ്പോൾ പൊതുവിൽ പറയുമ്പോൾ സ്ത്രീകളുടെ വിഷയം പറയാറുണ്ട്. എത്രയോ പുരുഷന്മാര് ഗാർഹിക പീഡനത്തിൽ നിൽക്കുന്ന പുരുഷന്മാരുണ്ടെന്നറിയോ, ധാരാളമായിട്ട്.
അതെ, തീർച്ചയായിട്ടും.
പക്ഷെ പുരുഷന്മാർക്ക് അറിയാൻ പാടില്ല എന്നൊരു തത്വമുള്ളത് കൊണ്ട് പറഞ്ഞു വെക്കുന്ന തത്വം കേട്ടോ, അതുള്ളത് കൊണ്ട് ഇവർക്കിത് പുറത്തു പറയാൻ പറ്റില്ല,
അതെ, പുറത്ത് പറഞ്ഞാൽ എനിക്കത് നാണക്കേടാകും എന്നുള്ളൊരു ഭയം.
നാണക്കേടാകും എന്നുള്ള ഭയം കൊണ്ടിട്ട്. ഇപ്പൊ നമ്മൾ ഇവിടെ ഇവിടെ പറയപ്പെട്ട ഈ വിഷയങ്ങളൊക്കെ തിരിച്ചങ്ങോട്ടും പീഡനങ്ങൾ അനുഭവിക്കപ്പെട്ടിട്ടുണ്ടാവും.
അതെ
ഇദ്ദേഹം മദ്യപിച്ചു അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുമ്പോഴും തിരിച്ചും അതൊക്കെ തന്നെ ഇല്ലേ?
അതെ
രണ്ട് സൈഡും ഉണ്ട്. ഒരിക്കലും ഒരു സൈഡുള്ള പ്രശ്നം കൊണ്ട് മാത്രം വിവാഹം ബന്ധം വേർപെട്ട് പോകുന്നില്ല.
നമ്മൾ ഡിവോഴ്സ് അഡ്വക്കേറ്റ്സിനോടൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഫാമിലി കോർട്സിലൊക്കെ കണക്ട് ചെയ്യുമ്പോഴൊക്കെ ഒരു ഭാഗത്തുള്ള കാര്യങ്ങൾ മാത്രമാണ് കേൾക്കുന്നത്.
അതെ
മറുഭാഗത്തെ കാര്യങ്ങളും കൂടി കേൾക്കുമ്പോഴും ഈ അച്ഛൻ എന്ന് പറയുന്ന ആ ഒരു ഒരു ബന്ധത്തിൽ നിൽക്കുന്ന വ്യക്തിക്ക് കുട്ടികളെ പോലും കാണാൻ സമ്മതിക്കാത്ത എത്രയോ ഫാമിലി ഉണ്ട്. അവർക്ക് അവരുടെ കുഞ്ഞുങ്ങളെ പോലും കാണാൻ സാധിക്കില്ല. ആഴ്ചയിലോ മാസത്തിലോ രണ്ടോ മൂന്നോ ദിവസം. ആ ഒരു അച്ഛന്റെ മനസ്സും ബുദ്ധിമുട്ടുകയല്ലേ?
അതെ,
അതുപോലെ തന്നെ അമ്മയുടെ സൈഡും ഉണ്ട് കേട്ടോ, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷെ കമ്പാരിറ്റീവ്ലി ഈ ഒരു സാഹചര്യങ്ങൾ പുറത്ത് എണ്ണപ്പെടാതെ അല്ലെങ്കിൽ പറയപ്പെടാതെ പോകുന്ന പുരുഷ പീഡനവും നടക്കുന്നുണ്ട് അപ്പൊ രണ്ട് സൈഡും നല്ല രീതിയിൽ മുന്നോട്ട് പോയി രണ്ടുപേർക്കും സ്പേസ് കൊടുത്ത് രണ്ടുപേരും അവരവരുടേതായ പ്രൊഫഷനെ ബഹുമാനിച്ചുകൊണ്ട് ആ കാര്യങ്ങൾ കുട്ടികളിലേക്ക് വളർത്തിയെടുത്തുകൊണ്ട് പോവുകയാണെങ്കിൽ നല്ല വിവാഹ ജീവിതവും വിവാഹ ബന്ധങ്ങളും നല്ല രീതിയിലുള്ള ഫാമിലി അറ്റ്മോസ്ഫിയറും സൃഷ്ടിച്ചെടുക്കാനായിട്ട് സാധിക്കും.
നടക്കുന്നുണ്ട്.
പറയുന്നതിലല്ല, പ്രവർത്തിക്കുന്നതിലാണ് കാര്യം, മനസ്സിലാക്കുന്നതിലാണ് കാര്യം.
അതെ, ഓക്കെ.
ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു. Thank you.